Hi friends, welcome back to my channel. Sridevi വന്നിരിക്കുന്നത് വലിയൊരു രഹസ്യവുമായാണ്. ഗായത്രിയുടെ പേരിൽ അഞ്ഞൂറ് കോടിയുടെ സ്വത്തുക്കൾ. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ആ സ്വത്തുക്കൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുകയാണ് ശ്രീദേവി. സത്യം പറഞ്ഞാൽ ഗായത്രി ആന്റി നമ്മുടെ ബിസിനസ് നമ്മുടെ കുടുംബത്തിൽ ഒരു ബിസിനസ് മാഗ്നറ്റ് ആയിരുന്നു. അവരിന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ നോട്ടീസ് ചെയ്യുന്ന തരത്തിൽ ഒരു വലിയ വ്യക്തിയായി മാറിയേനെ. പക്ഷേ അവരിന്നില്ല. പിന്നെ ഒരു താക്കോൽ കൂട്ടം എടുക്കുന്നു. ഈ താക്കോൽ കൂട്ടം എന്താണ്, ഒരുപാടുണ്ടല്ലോ ഇത് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ ശ്രീദേവി പറയുന്നു, ഇത് ഗായത്രി ആന്റിയുടെ ആഭരണ പെട്ടികളും ലോക്കറിന്റെയും ചാവീസാണ്. ഇനി ആ ലോക്കറിൽ എന്തൊക്കെയുണ്ടെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നെറ്റിച്ചുട്ടി, കങ്കണം, തോട, ജിമിക്കി, കമൽ നെക്ലസ്, ഒട്ടിയാനം ചിലങ്ക, ക്യാഷ്മാല, ചെയിൻ, പിന്നെ മൂക്കുത്തി, കൊലുസ്, ബ്രേസ്ലെറ്റ്. ഇതെല്ലാം പ്യൂർ ഗോൾഡ് ആണ് കേട്ടോ. ഗോൾഡ് മാത്രം, തനി തങ്കം. ഇതെല്ലാം കേട്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് ബാക്കിയുള്ള എല്ലാവർക്കും. പിന്നെ ഈ വെള്ളിയിൽ തീർത്ത പൂജ സാമഗ്രികൾ, പിന്നെ പ്ലാറ്റിനം ആഭരണങ്ങളുണ്ട്, പിന്നെ വൈരം, വൈഡൂര്യം, പവിഴം, മരതകം, പിന്നെ ഗോമേതകം, മുത്ത്, ഇന്ദ്രനീലം, പുഷ്യരാഗം, മാണിക്യം, ശരിക്കും പറഞ്ഞാൽ പ്രഷ്യസ് ആയിട്ടുള്ള നവരത്നങ്ങൾ വരെ ഗായത്രി ആന്റിയുടെ കളക്ഷൻസിലുണ്ട്. അങ്ങനെ മൊത്തം തൊണ്ണൂറ്റിയഞ്ച് കിലോ. അത് കേട്ട് വീണ്ടും കണ്ണ് തള്ളി പ്രഭാവതിയുടെയും പ്രതാപന്റെയും ജാസ്മിന്റെയും സുശീലയുടെയും. അപ്പോ ഇതെല്ലാം ചേർന്നതാണ് ഈ അഞ്ഞൂറ് കോടി സ്വത്ത്. ഇനി ഇതെല്ലാം ആരുടെ പേർക്കാണ് ആന്റി ഇഷ്ടദാനമായി വെച്ചിരിക്കുന്നത് എന്ന് കൂടി നോക്കാം. ആ ഫയലിൽ നിന്നും ഒരു മുദ്രപത്രം എടുക്കുകയാണ് ശ്രീദേവി. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. വിശാൽ ആരെയാണോ വിവാഹം കഴിക്കുന്നത് അവൾക്കാണ് ഈ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള യോഗം എന്നാണ് ഈ പത്രത്തിൽ കുറിച്ചിരിക്കുന്നത്. അത് കേട്ട് എല്ലാവരും വീണ്ടും ഞെട്ടുന്നു. എന്നാൽ സുശീലയും ജാസ്മിനും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ജാസ്മിനെയാണല്ലോ ഇനി വിശാൽ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് കരുതിയാണ് സുശീലയ്ക്ക് ആ ഒരു സന്തോഷം. എന്നാൽ പ്രഭാവതിക്ക് മാത്രം ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഗാർഗി അതിനിടയിൽ പറയുന്നു, കൺഗ്രാറ്റ്സ് പാർവതി, അഞ്ഞൂറ് കോടിക്ക് നീയാണ് ഇനി ഒരേ ഒരു അവകാശി. പാർവതി മാത്രം അങ്ങനെ പൊക്കി പറയണ്ട. ഈ വീട്ടിൽ വിശാലിനെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്ന വേറെ ഒരു പെൺകുട്ടി കൂടിയുണ്ട് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അങ്ങനെ പറഞ്ഞു കൊടുക്കാണ്ടി, ഞാൻ വീട്ടിൽ വിശാലിനെ മാത്രം സ്വപ്നം കണ്ടിരിക്കുന്ന എന്തിനാ? എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് വാക്കുതന്ന് മോഹിപ്പിച്ചതിന്. അപ്പോ ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയാ. ഈ വീട്ടിലെ എല്ലാ സ്വത്തിന്റെയും അവകാശി ഞാനാണ്, ഈ ജാസ്മിൻ. ശ്രീദേവി പറയുന്നു, വെറുതെ ആഗ്രഹിച്ചത് കൊണ്ടോ സ്വപ്നം കണ്ടതുകൊണ്ടോ കാര്യമില്ല ജാസ്മിൻ. ലീഗലി ആരാണോ വിശാലേട്ടന്റെ വൈഫ് അവർക്കാണ് ഈ സ്വത്തുക്കളെല്ലാം. ഈ പാർവതിക്ക് എന്തറിയാം? ഈ അഞ്ഞൂറ് കോടി അവളുടെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ആഭരണങ്ങളൊക്കെ എങ്ങനെ അണിയണോന്ന് അവൾക്കറിയോ? കോരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുത്ത പോലെയാകും അത്. കയ്യിലിടേണ്ട ആഭരണം അവള് കാലിലിടും, കാലിലിടേണ്ടത് കയ്യിലും. എന്തിനും ഒരു യോഗ്യത വേണ്ടേ? പാത്രം അറിഞ്ഞേ വിളമ്പാവൂ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ജാസ്മിൻ നീ പറഞ്ഞതിൽ കാര്യമുണ്ട്.
ബിസിനസ് നോളജുള്ള ഒരാളുടെ കയ്യിൽ ഈ അഞ്ഞൂറ് കോടി സേഫ് ആയിരിക്കും മോളെ. ജാസ്മിൻ വിദേശത്തൊക്കെ പഠിച്ച കുട്ടിയല്ലേ, അതുകൊണ്ട് മാത്രം പ്രഗത്ഭനായ ഒരു വക്കീലിന്റെ മോളും അവളുടെ കയ്യിൽ ഈ സ്വത്തൊക്കെ ഇരിക്കുന്നതാണ് സേഫ്. അല്ലാതെ അപ്പാവിയായിട്ടുള്ള ഈ പാർവതിയുടെ കയ്യിൽ ഈ സ്വത്തൊക്കെ ഇരുന്നാൽ അവളെ പറ്റിച്ച് ആരെങ്കിലും ഇത് മോഷ്ടിച്ചോണ്ട് പോകും. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഗാർഗി പറയുന്നു, പാർവതിക്ക് ഒരു യോഗ്യതയില്ലെന്നാണോ പറയുന്നത്? ഞാൻ എന്റെ അഭിപ്രായം പറയട്ടെ, അതിനുള്ള യോഗ്യത പാർവതിക്ക് മാത്രമാണ്, അതിലൊരു തർക്കവും ഇല്ല. പിന്നെ പുറത്തുനിന്ന് ആരും വന്നത് മോഷ്ടിക്കത്തുമില്ല. മതി മതി, ഇനി ഇതും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തല്ലണ്ട. ആരാണ് കേമി എന്നറിയാൻ ഒരു പന്തയം വെച്ചാ പോരെ, അപ്പോ അറിയാലോ ആർക്കാണ് യോഗ്യതയെന്ന് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പാർവതിയോട് ചോദിക്കുന്നു, പാർവതി നിനക്ക് ഡോളറിന്റെ മുന്നിൽ ഇന്ത്യൻ റുപ്പിയുടെ മതിപ്പ് എത്രയാണെന്ന് അറിയോ? At least G S T Sensex അതെന്താണെന്നെങ്കിലും അറിയോ? കടയിൽ പോയി മല്ലിമുളകും വാങ്ങിക്കാനല്ലാതെ പാർവതിക്ക് ഈ ക്യാഷിന്റെ ഉപയോഗം എന്തറിയാം എന്ന് പ്രതാപൻ പറയുന്നു. എല്ലാവരും ചിരിക്കുന്നു, കുറച്ചു പേരൊഴികെ. എന്റെ ജാസ്മിനെ നീ വായിട്ടലച്ചിട്ട് ഒരു കാര്യമില്ല, അവൾക്കൊന്നും മനസ്സിലാകില്ല. കണ്ടില്ലേ വായും പൊളിച്ചു നിൽക്കുന്നത്? ആ സമയം അവിടെ കുറച്ച് ആൾക്കാർ വരുന്നു. ഞങ്ങൾക്ക് വിശാൽ സാറിനെ ഒന്ന് കാണണമായിരുന്നു, കമ്പനിയിൽ കുറെ പ്രോബ്ലംസ് ഉണ്ട്, സാറിനെ ഒന്ന് വിളിക്കാമോ എന്ന് അവർ പറയുന്നുണ്ട്. കമ്പനിക്കാരാണ് വന്നത്, കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ. വിശാലിനെ ഗാർഗി അവരുടെ അടുത്തേക്ക് വരുന്നു. വിശാലിന്റെ പിറകെ പാർവതിയും പോകുന്നു, ശ്രീദേവിയും പോയി. ആ സമയം അച്ഛമ്മയെ ഞാൻ പ്രസാദം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഗാർഗി പോയി. നമ്മുടെ കമ്പനിയിൽ നിന്നും കുറച്ച് തൊഴിലാളികൾ വന്നിട്ടുണ്ട്, അവർ സമരം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾക്ക് അവരെ കൺട്രോൾ ചെയ്യുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട് സർ എന്ന് മാനേജർ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പെട്ടെന്ന് അവർ സ്ട്രൈക്കിലേക്ക് നീങ്ങിയാൽ പ്രശ്നമാകുമല്ലോ. എന്താ അവരിങ്ങനെ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ കാരണം? അത് പിന്നെ സർ, നമ്മൾ ഡിറ്റർജന്റ് പൗഡർ എക്സ്പോർട്ട് ചെയ്തിരുന്നില്ലേ, അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ലേബേഴ്സിനെ മൊത്തം മാറ്റി പുതിയ മെഷീനറി യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്നില്ലേ, അതാണ് സർ പ്രശ്നം. തൊഴിലാളികളെ പിരിച്ചുവിടരുത് എന്നാണ് അവര് പറയുന്നത്. പിരിച്ചുവിട്ടാൽ മരണം വരെ സമരം ചെയ്യുമെന്നാണ് യൂണിയൻ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം സാർ എന്ന് അവർ പറഞ്ഞപ്പോൾ ശ്രീദേവി പറയുന്നു, വിശാലേട്ടാ എന്താ പ്രോബ്ലം? അത് ശ്രീദേവി, രണ്ട് കിലോയുടെയും അര കിലോയുടെയും ഡിറ്റർജന്റ് പൗഡറാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. അതിന് സെയിൽസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഒന്നര കിലോയുടെയും മുന്നൂറ് ഗ്രാമിന്റെയും പാക്കറ്റുകളാക്കി മാറ്റാമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി പുതിയ പാക്കിംഗ് മെഷീൻ ഓർഡറും കൊടുത്തു. മിഷൻ വഴി പാക്ക് ചെയ്യുമ്പോൾ പഴയ സ്റ്റാഫിനെ നമുക്ക് ആവശ്യമില്ല. പുതിയ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നവരെ നമുക്ക് നിയമിക്കേണ്ടി വരും. അതറിഞ്ഞാണ് പഴയ തൊഴിലാളികൾ സമരത്തിന് വരുന്നത്. വിശാൽ, സമരക്കാർക്ക് മുന്നിൽ വേദം ഓതിയിട്ട് കാര്യമില്ല. ഒന്നുകിൽ ഇവറ്റകളെ പിരിച്ചുവിടണം, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണം. പട്ടിണി കിടന്നാൽ എല്ലാം ഒതുങ്ങിക്കോളും. നീ ഇവറ്റകളുടെ കൈയും കാലും പിടിക്കാൻ പോവല്ലേ എന്ന് പ്രഭാവതി പറയുന്നു. ചേച്ചി പറഞ്ഞതാ കറക്റ്റ്. ലേബേഴ്സിന് മുന്നിൽ പഞ്ചപുച്ഛം അടക്കി നിന്നാൽ അവർ നമ്മളെ തലേ കയറി നിരങ്ങും എന്ന് പ്രതാപനും പറയുന്നു. കഴിഞ്ഞ കോവിഡ് സമയത്ത് എത്ര കമ്പനീസാണ് അവരുടെ ലേബേഴ്സിനെ പിരിച്ചുവിട്ടത്? നമ്മൾ ലീഗലായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിൽ വേറൊന്നും പേടിക്കാനില്ല. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട് എന്നൊക്കെ ജാസ്മിനും പറയുന്നു. ആ സമയം പ്രസാദം ഗാർഗി വിജയമ്മയ്ക്ക് കൊടുക്കുന്നു. അതിനിടയിൽ സ്പൂൺ കുറച്ച് വലുതായിരുന്നു ഗാർഗി വിജയമ്മയ്ക്ക് കൊടുത്തത്. വിജയമ്മ പറയുന്നു, മോളെ എനിക്ക് വലിയ സ്പൂൺ വേണ്ട, ഒരു ചെറിയ സ്പൂൺ മതി. ചെറിയ സ്പൂൺ എന്തിനാ മുത്തശ്ശി, ഇതല്ലേ നല്ലത്? വലിയ സ്പൂൺ ആണെങ്കിലേ ഞാൻ അറിയാതെ ഒരുപാട് കഴിച്ചു പോകും. എനിക്ക് ഷുഗർ അല്ലേ. ചെറിയ സ്പൂൺ ആണെങ്കിൽ പിന്നെ പേടിക്കണ്ടല്ലോ, കുറച്ചല്ലേ കോരി കഴിക്കൂ എന്നൊക്കെ വിജയമ്മ പറയുന്നു. ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ് പാർവതി. അങ്ങനെ ചെറിയ സ്പൂൺ ഗാർഗി വിജയമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുന്നു. ബാക്കി പ്രസാദവുമായി രാധികയും അവിടെ എത്തി. ഈ സമയം ശ്രീദേവി പാർവതിയോട് ചോദിക്കുന്നു, പാർവതി, പാർവതിക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും സൊല്യൂഷൻ പറയാനുണ്ടോ? അത് പിന്നെ എന്ന് പാർവതി പറയാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സുശീല പറയുന്നു, ചുക്കും ചുണ്ണാമ്പും തിരിച്ചറിയാൻ കഴിയാത്ത പാർവതി എന്ത് സൊല്യൂഷൻ പറയാനാ? എന്നോട് ചോദിക്കേ, ഞാൻ പറയാം. സമരം ചെയ്യുന്നവരെ വെടിവെച്ച് ഓടിക്കണം, അതാ എന്റെ സൊല്യൂഷൻ. ശ്രീദേവി വീണ്ടും പാർവതിയോട് ചോദിക്കുന്നു, പാർവതി എന്താണ് പറയേ? പാർവതി പറയുന്നു, അത് പിന്നെ ഞാൻ എന്ത് പറയാനാ, എനിക്ക് ജാസ്മിന്റെ അത്ര പഠിപ്പും വിവരവുമില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിൽ തോന്നിയത് ഞാൻ പറയാം. അത് എത്രത്തോളം ശരിയാവൂന്ന് എനിക്ക് അറിയില്ല, ചിലപ്പോ മണ്ടത്തരമാകും. എന്താണോ മനസ്സിൽ തോന്നിയത് അത് മടിക്കാതെ പറയ് പാർവതി എന്ന് ശ്രീദേവി. എന്തുകൊണ്ടാ ഒരു കിലോയും അര കിലോയും വേണ്ട എന്ന് ആളുകൾ പറയുന്നത് എന്ന് വിശാൽ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അത് വിറ്റ് പോകുന്നില്ല പാർവതി. ഒരു കിലോ യൂസ് ചെയ്യുന്നവർക്ക് മുക്കാ കിലോയിൽ തന്നെ അവരുടെ ഉപയോഗം കഴിയും. അതുകൊണ്ട് തന്നെ അവർ പുതിയത് വാങ്ങിക്കുന്നതുമില്ല. ചെറിയ സ്പൂൺ കൊടുത്തത് കൊണ്ടാ അതിന്റെ ഉപയോഗം കുറഞ്ഞത്. വലിയ സ്പൂൺ കൊടുത്ത് നോക്കു വിശാൽ സാർ, അവരറിയാതെ തന്നെ അര കിലോയിൽ തീരേണ്ടത് ഒന്നര കിലോയിലാകും. മുക്കാ കിലോയിൽ തീരേണ്ടത് രണ്ട് കിലോ കിട്ടിയാലും മതിയാവാതെ വരും. ഇനി പ്രത്യേകമായി ഒരു സ്പൂണും കൂടി കൊടുക്കണം എന്ന് പാർവതി പറഞ്ഞതും ശ്രീദേവി പറയുന്നു, well done, is a very good decision Parvathi. വളരെ സിമ്പിളായിട്ട് നീ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി. മാനേജർ പറയുന്നു, ഇനിയിപ്പോ തൊഴിലാളികളെ പിരിച്ചുവിടേണ്ട കാര്യമില്ല, സൂപ്പർ സൊല്യൂഷൻ. പുതിയ മെഷീനും വാങ്ങണ്ട. ചുരുക്കി പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് കമ്പനി വീണ്ടും ലാഭത്തിലായി. Thank you madam, ഞങ്ങൾ പോയിക്കോട്ടെ സാർ. അങ്ങനെ അവർ പറയുന്നുണ്ട്. അതിൽ നിന്നും ഒരു സ്റ്റാഫ് വന്നിട്ട് പറയുന്നു, വളരെ നന്ദിയുണ്ട് സാറന്മാരെ ഞങ്ങളെ പിരിച്ചുവിടാതിരുന്നതിൽ. ഞങ്ങളെ പിരിച്ചുവിട്ടുന്നെങ്കിൽ ഞങ്ങൾ എല്ലാവരും പട്ടിണിയായനെ. ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, രോഗിയായി കിടക്കുന്നവരുണ്ട്. എല്ലാ പ്രശ്നങ്ങളും മേഡത്തിന്റെ ബുദ്ധിയിൽ ശരിയായി. മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ, നന്ദിയുണ്ട് സാറേ എന്ന് പറഞ്ഞ് അവരെല്ലാം തിരിച്ചുപോയി. എല്ലാവരും വന്ന പോലെയല്ല തിരിച്ചു പോയപ്പോൾ വളരെ സന്തോഷത്തിലാണ് പോകുന്നത്. ആ സമയം ശ്രീദേവി പറയുന്നു, ഓക്കെ ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം ബാ എന്ന് പറഞ്ഞ് അവർ വീണ്ടും അവിടെ തന്നെ പോയിരിക്കുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ അമേരിക്കൻ ഡോളറിന്റെ വാല്യൂ അറിയുന്നതോ സെൻസെക്സിനെ പറ്റി പറയുന്നതോ ഇന്ത്യയുടെ ജി ഡി പിയെ പറ്റി പറയുന്നതോ ഒരു വലിയ കാര്യമല്ല. അതൊക്കെ ആര് വിചാരിച്ചാലും പഠിക്കാവുന്നതേ ഉള്ളൂ. സിറ്റുവേഷൻ നോക്കി ബുദ്ധിപൂർവ്വം പെരുമാറാൻ അറിയണം. മനസ്സിന് മനുഷ്യത്വം വേണം. പണം മാത്രമായിരിക്കരുത് ലക്ഷ്യം. അതെല്ലാം ഞാൻ പാർവതിയിൽ കാണുന്നു. അഞ്ഞൂറ് കോടിയിൽ വിലമതിക്കുന്ന സ്വത്തുക്കൾ പാർവതിയുടെ കയ്യിൽ ഭദ്രമാണെന്ന് അവൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തെളിയിച്ചു. ഇനി എനിക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് പോകാം. അതിനു മുമ്പ് തന്നെ പാർവതി ഈ വിൽപത്രത്തിൽ ഒന്ന് സൈൻ ചെയ്യണം. പാർവതി പറയുന്നു, അയ്യോ എനിക്ക് അഞ്ഞൂറ് കോടിയുടെ സ്വത്ത് വേണ്ട ശ്രീദേവി. ജാസ്മിൻ പറഞ്ഞതുപോലെ എനിക്ക് ആഭരണങ്ങളൊക്കെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് പോലും ഒരു പിടിയില്ല. ഇതിനൊന്നും എനിക്ക് യോഗ്യതയില്ല ശ്രീദേവി. അത് കേട്ട് പ്രഭാവതിയും ജാസ്മിനും സന്തോഷത്തോടെ ഇരിക്കുന്നു.
വിശാൽ പറയുന്നു, സ്വർണ്ണ കിരീടം ഭാരമാണെന്ന് കരുതി അത് തലയിൽ വെക്കാതെ മാറ്റി വെക്കരുത് പാർവതി. അർഹതയുള്ളവർക്ക് കിട്ടുന്ന അംഗീകാരമാണത്. വിശാലേട്ടന്റെ ഒറ്റ വാക്കിൽ തക്കതായ മറുപടി കിട്ടിക്കഴിഞ്ഞു. പാർവതി വരൂ, ഞാൻ കാനഡയിൽ നിന്ന് വന്നത് തന്നെ ഈ ഒരു മുഹൂർത്തത്തിനാ, വരൂ എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ ആ പേന കൊടുക്കുകയാണ് ശ്രീദേവി. എനിക്ക് ലളിതാമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് പാർവതി പറയുന്നു. ഓഫ് കോഴ്സ് എന്ന് പറഞ്ഞ് ലളിതാമ്മയെ വിളിച്ചു കൊടുക്കുകയാണ് ശ്രീദേവി. പാർവതി അല്പം മാറി നിന്ന് സംസാരിക്കുന്നു. രണ്ടുപേരുമായി കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നു. സംസാരിച്ചു കഴിഞ്ഞ് ഒരു പുഞ്ചിരിയോടെയാണ് പാർവതി അവിടേക്ക് വരുന്നത്. ശ്രീദേവിയുടെ കയ്യിൽ ഫോണും മടക്കി കൊടുത്തു. എവിടെയാ ഞാൻ ഒപ്പിടേണ്ടത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഞെട്ടലോടെ പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും സുശീലയും നിൽക്കുന്നു. സന്തോഷത്തോടെ വിശാലും വിജയമ്മയും രാധികയും ഗാർഗിയും ഗോപിനാഥും ഒക്കെ നിൽക്കുന്നുണ്ട്. വെരി ഗുഡ് എന്ന് പറഞ്ഞ് ശ്രീദേവി ആ പേന പാർവതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആ എഗ്രിമെന്റിൽ പാർവതി സൈൻ ചെയ്തു. എന്റെ അമ്മയും ഗായത്രി അമ്മയും ആഗ്രഹിച്ചതുപോലെ ഇനി മുതൽ ഈ സ്വത്തുവകകളുടെ എല്ലാത്തിന്റെയും അവകാശി പാർവതിയാണ് എന്ന് പറഞ്ഞ് ആ ഡോക്യുമെന്റ് പാർവതിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ശ്രീദേവി. ഈ ജാസ്മിനെ ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്നും ശ്രീദേവി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.